Hi guys, welcome to our YouTube channel. അങ്ങനെ ഞങ്ങൾ ജബലാലിൽ എത്തിയിരിക്കുവാണ്. കൃഷ്ണ ചാച്ചൻ്റെ റിട്ടു ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുക. എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഇവിടെ കുമ്പിളപ്പം ചേച്ചി റെഡിയാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ചക്ക കൊണ്ടുള്ള കുമ്പിള്. ചേച്ചി അടിപൊളിയായിട്ട് ചക്ക കൊണ്ട് കുമ്പിളുണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആ കഥാപാത്രം, ഞങ്ങളുടെ റിട്ടു ചേച്ചി. ഇതിൻ്റെ പുറകിലൊരു വലിയ കഥയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞുതരാം. ഇത് റിട്ടു ചേച്ചി ഹെയ്ഡിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ചോക്ലേറ്റ് മഫിൻസ് ആണ്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ചേച്ചി ചായ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ കഴിക്കുമ്പോൾ കാണിച്ചു തരാവേ. അങ്ങനെ ഇത് നമ്മുടെ ഒരു കസിനാണ്, അവൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഹെയ്ഡിന് കൊടുത്തതിൻ്റെ കൂടെ തന്നെ അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കുക. പിള്ളങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഹെയ്ഡാപ്പി എല്ലായിടത്തും ടോയ്സ് കാര്യങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നു. ദാ ദീദി അവിടെ ചായ ഉണ്ടാക്കുക. ദാ റിട്ടു ചേച്ചി ഇവിടെ വന്നിരുന്നു. ആ കിച്ചി ചേച്ചിയാണ് ഇപ്പോൾ ഹേബലിനെ എടുത്തിരിക്കുന്നത്. കിച്ചി ചേച്ചി കയ്യിലാരാ മോനെ ഇതിട്ട് തന്നേ? ഏ സൂപ്പറാണല്ലോ, കാണിച്ചേ. അയ്യോ കണ്ടോ, കിച്ചി ചേച്ചിയാണെങ്കിൽ മെഹന്തിയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഹെലമോളെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കാത്തു ചേച്ചി ഹെലമോള് ഗ്രേപ്പ് ജ്യൂസ് കുടിക്കുക. ആ കണ്ടോ, ഫുള്ള് ഡെക്കറേഷൻസ് കാത്തു ചേച്ചിയുടെയും കിച്ചി ചേച്ചിയുടെയും വകയാണിത് ഹെലമോക്ക്.
കാത്തു ചേച്ചി. I'm getting juice right now.
അങ്ങനെ ചേച്ചി ഞങ്ങൾക്കുള്ള ചായയും കൊണ്ട് വന്നു.
മീനാ ദീദിയുടെ വീഡിയോ എടുക്കും. മീന
ദീദി, ആ ഇതാണ് ഇവിടുത്തെ ദീദി. ഹായ് ബോൾ മേരെ ആ
അമ്മച്ചി എന്താ അമ്മച്ചി
ഞങ്ങളുടെ ഒരു മോർണിംഗ് ഇവിടെ ദീദി പൂരി ഉണ്ടാക്കുക. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇന്നത്തെ.
ഒരു മിനിറ്റ്.
ഇവിടെ റിട്ടു ചേച്ചി രാവിലെ തന്നെ പിള്ളേർക്ക്, ചേച്ചി നാരങ്ങാളല്ലേ ചേച്ചി? അടിപൊളി നാരങ്ങാളം ഉണ്ടാക്കുക ഹെലന് വേണ്ടിയിട്ട്. ഇവിടെ സമയം പത്ത് മണി ആയതേ ഉള്ളൂ. ഹെലൻ നാരങ്ങാളം ചോദിച്ചതുകൊണ്ട് ചേച്ചി നാരങ്ങാളം ഉണ്ടാക്കുന്നു. ഇവിടെ അപ്പൂസൻ ഇരുന്ന് പൂരി തീർന്നോടാ, പൂരി എടുക്കടാ പൂരി.
തീർന്നാ? ഇല്ല ആന്റി, ഏഴെണ്ണമായി ഇനി.
ഏഴെണ്ണമായി. ഓക്കെ ഓക്കെ, എന്നാ പിന്നെ നിർത്തിക്ക ചേച്ചി. ഏഴ് പൂരിയായിരുന്നു കേട്ടോ. കാത്തുമ്മ വളരെ കഷ്ടപ്പെട്ട് പൂരി കഴിക്കുന്ന കാണുന്നേ.
ഇവിടെ രണ്ടെണ്ണം തിന്നാൻ വയ്യാതിരിക്കുക.
അതെ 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 അതെ. കിച്ചിപ്പെണ്ണ് ഇങ്ങനെ സ്കേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഹെലമോൾ കയ്യിലൊരു പൂരി എടുത്ത് പിടിച്ചിട്ടുണ്ട്. ആ കഴിച്ചോ.
ഞാൻ ഞാൻ സ്കേറ്റ് കഴിഞ്ഞു.
ഓക്കെ. ആ ഹേഡാപ്പി സ്കേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതെന്താ മടുത്തിരുന്നിട്ട് എന്താ ഇതെന്തുവാണ്?
ലെഗോ.
ആ ലെഗോ കളിക്കുക രണ്ടുപേരുടെ. ഓക്കെ. ആ ഇതാണ് ടോയ് ഉണ്ടാക്കി കിച്ചിപ്പെണ്ണ്. ചേച്ചി വളരെ കഷ്ടപ്പെട്ട് നാരങ്ങ വീഴുന്ന കാണുന്നത് കണ്ടോ. വേണ്ടിയിട്ട് എന്തോ ഇങ്ങനെ ആയിരിക്കണം ഒരമ്മ. കാരണം രാവിലെ പത്ത് മണിക്ക് പിള്ളേർ ചായ ചോദിക്കുന്നതിന് പകരം നാരങ്ങ വെള്ളം ചോദിച്ചാൽ അത് കൊടുത്തിരിക്കണം. നാരങ്ങ വെള്ളം കുടിക്കാൻ നിൽക്കുന്ന ഒരു ഒരു കുഞ്ഞു കുരുപ്പാണിത് കണ്ടോ. സന്തോഷം കണ്ടോ, പിള്ളേർ സന്തോഷത്തിനുണ്ട് എന്തും ചെയ്യും കേട്ടോ ചേച്ചി. കണ്ടോ, രാവിലെ നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്. ചായ കുടിക്കേണ്ട സ്ഥാനത്ത് നാരങ്ങ വെള്ളം കുടിക്കുന്ന പിള്ളേരെ കണ്ടോ കണ്ടോ. ആ ആ കാത്തുമ്മയ്ക്ക് വേണോ നാരങ്ങ വെള്ളം? നാരങ്ങ വെള്ളം വേണോ മോളെ? എങ്ങനെയുണ്ട് നാരങ്ങ വെള്ളം? സൂപ്പർ. റിട്ടമ്മയോട് പറ സൂപ്പറാന്ന് പറ. റിട്ടമ്മ സൂപ്പറാന്ന്. റിട്ടമ്മ എടുത്ത്.
ചെയ്ത് കാണിക്കാവേ.
ഓക്കെ. ആ ഹെയ്ഡാപ്പി ഈ ഒരു സാമ്പിൾ നോക്കി ഇവിടെ ഇത് ലെഗോ ഫില്ല് ചെയ്യുന്നതാണ് കാണുന്നത്. എന്തോ അങ്ങനെ ഇതാണ് പൂരി, ചട്നി, പൊട്ടാറ്റോ കറി. അച്ചാച്ചൻ അച്ചാച്ചൻ അതെ ആ ഡ്യൂട്ടിക്ക് പോവാണ്, ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് അച്ഛനെ ഞാൻ പിന്നെ പരിചയപ്പെടുത്തരാം. അച്ഛൻ ഭയങ്കര ബിസിയാണ് ഇന്ന്.
എനിക്ക് പേടിയാ ആന്റീനെ.
ഉണ്ടോ സമയം ഇവിടെ പതിനൊന്നര. ഒരുത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈമാണിത്.
ഞാൻ നല്ലൊരു ഇൻട്രോ ആയിട്ട് വരാം.
ആവശ്യമില്ല. എൻ്റെ videos always natural you know. കിച്ചുമ്മ എടപ്പുവാ.
തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കം, കേരളത്തിലെ വെള്ളപ്പൊക്കം.
ഇത് കാത്തു ഉണ്ടാക്കിയ ഒരിതാണ്, ഒരു ചെറിയ ബാഗ്. ഇച്ചു ഇവിടെ ഇരുന്ന് ഹേമലിനെ ഉറക്കുന്ന കാണുന്നത്. ഹേമലിന് ചെറിയ ജലദോഷക്കോളാണ്. സോ ഇതാണ് ഇവിടുത്തെ ക്രിസ്മസ് ട്രീ. റിട്ടു ചേച്ചിയുടെയും ക്രിസ്തു ചാച്ചൻ്റെ ഒക്കെ ക്രിസ്മസ് ട്രീ ആണിത്. നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ, ആ വലിയതാണ്. ഇതിവിടെ അൽഫുർജാനിൽ ക്രിസ്തു ചാച്ചൻ്റെയൊക്കെ സ്വന്തം വില്ലയാണിത്. ഇവർ വാങ്ങിച്ചതാ. റിട്ടു ചേച്ചിയാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് ചെടിയൊക്കെ നടുന്ന ഒരാളാണ്. ചേച്ചിയുടെ ചെടിയുടെ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറിജിനൽ ചെടികളാണ്. ഇത് ഉച്ചക്കത്തേക്കുള്ള പ്രോൺസ് ബിരിയാണി റിട്ടു ചേച്ചി ഉണ്ടാക്കിയതാണ്. അപ്പം ഞങ്ങളിത് കഴിക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
बच्चा लोग
അയ്യവാ, കണ്ടോ ചൂട് പറക്കുന്ന കണ്ടോ? ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ലഞ്ചെല്ലാം കഴിഞ്ഞു. ബൈ പറയടി, ബൈ ബൈ പറ. കാത്തുമ്മ, കാത്തുമ്മ. കേവലം നല്ല ഉറക്കത്തിലാണ്. ഉം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അപ്പൊ tata, bye bye. If you like the video, please
Please subscribe, share, like and comment. Uh, like. See you in the next video.
see you in the next video.
Bye bye.
Take care.
Take care.